ഭസ്മാസുരന് വരം കൊടുത്ത ശിവനെ പോലെയായി ഇപ്പോൾ അമേരിക്കയുടെ അവസ്ഥ, പ്രത്യേകിച്ചും ജോ ബൈഡൻ്റെ അവസ്ഥ. ഇസ്രായേൽ തിരിഞ്ഞു കൊത്തുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമേരിക്ക. ഏറ്റവും ഒടുവിൽ വന്ന വരുന്ന റിപ്പോർട്ട് ഇസ്രായേലിനും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ ഉലച്ചിൽ വീഴ്ത്തുന്ന റിപ്പോർട്ടാണ്. ഗസയിൽ അമേരിക്കൻ ജീവകാരുണ്യ സംഘടനയായ the world central കിച്ചൻ്റെ ഏഴ് സന്നദ്ധ പ്രവർത്തകരെ ബോംബിട്ട് കൊന്നുകളഞ്ഞു ഇസ്രായേൽ. ഏഴ് അമേരിക്കക്കാരെ ബോംബിട്ട് കൊന്നിരിക്കുന്നു. അമേരിക്ക ശക്തമായി പ്രതിഷേധിച്ചിരിക്കുന്നു ഈ സംഭവത്തിൽ. ബ്രിട്ടനും ഈ സംഭവത്തിൽ ശക്തമായി പ്രതിഷേധിച്ചിരിക്കുന്നു. ഈ ഇസ്രായേൽ സൈന്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അല്ലെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ സൈന്യത്തിൻ്റെ കാര്യം പറയണ്ട, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ഇപ്പോഴത്തെ മനോനില ഈ പേയിളകിയ നായ പോലെയാണ്. പേയിളകിയ നായ പോലെ തങ്ങളുടെ സൈനികരെയും മാറ്റാൻ അദ്ദേഹം ശ്രമിക്കുന്നു. അല്ലെങ്കിൽ ഒന്ന് നോക്കണേ, എക്കാലവും ഇസ്രായേലിനെ പിന്തുണച്ച രാജ്യമാണ് അമേരിക്ക. എക്കാലവും ഇസ്രായേലിനോടൊപ്പം നിന്ന രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ സാമന്ത രാജ്യമാണ് ഇസ്രായേൽ. ചെല്ലും ചെലവും നൽകി ഒരു കുട്ടിയെ വളർത്തുന്നത് പോലെ കണ്ണിലെണ്ണ ഒഴിച്ചാണ് അമേരിക്ക ഇസ്രായേലിനെ ലോകത്തെ വൻശക്തിയാക്കി മാറ്റിയത്. പക്ഷേ ജൂതന്മാരുടെ ക്രൂരത ഇപ്പോൾ അമേരിക്ക തിരിച്ചറിയുന്നു. ജൂതന്മാരോടൊപ്പം നിന്നു കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് ഇപ്പോൾ അമേരിക്ക തിരിച്ചറിഞ്ഞിരിക്കുന്നു. അല്ലെങ്കിൽ തങ്ങളുടെ പൗരന്മാരെ കൊന്നത് എങ്ങനെ സഹിക്കും അമേരിക്ക? പേയിളകിയ നായെപ്പോലെ എല്ലാവരെയും കടിച്ചുകൊണ്ട്, കണ്ട കണ്ണിൽ കണ്ടവരെ എല്ലാം കടിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് നെതന്യാഹു. ലോകരാജ്യങ്ങളൊന്നടങ്കം ജീവകാരുണ്യ പ്രവർത്തകരെ, അമേരിക്കൻ ജീവകാരുണ്യ പ്രവർത്തകരെ കൊന്നതിൽ പ്രതിഷേധിച്ചു. മാത്രമല്ല, ഇസ്രായേലിന് വൻപിച്ച താക്കീത് നൽകിയിട്ടുണ്ട് ബ്രിട്ടൻ. ജീവകാരുണ്യ പ്രവർത്തകരെയും മറ്റ് സന്നദ്ധ സംഘടനാ പ്രവർത്തകരെയും ആക്രമിക്കരുതെന്ന്. ഫ്രാൻസും ഈ സംഭവത്തിൽ ഇസ്രായേലിന് എതിരാണ്. അമേരിക്കയുടെ അവസ്ഥയാകട്ടെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഭസ്മാസുരന് വരം കൊടുത്തതുപോലെ ആയി. ഭസ്മാസുരന് വരം കൊടുത്ത ശിവൻ്റെ അവസ്ഥ പോലെയായി ബൈഡൻ്റെ അവസ്ഥ. നെതന്യാഹു ഇത്ര ക്രൂരത കാണിക്കുമെന്ന് ബൈഡൻ പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിലും നെതന്യാഹു അമേരിക്ക അമേരിക്കൻ പൗരന്മാർ എന്ന ഒരു പരിഗണനയെങ്കിലും വേണ്ടേ? നിങ്ങൾക്ക് ആയുധങ്ങളും ചെല്ലും ചെലവും ഒക്കെ നൽകിയതല്ലേ അമേരിക്ക? ഒരമ്മ കുഞ്ഞിനെ വളർത്തുന്ന പോലെ നിങ്ങളെ വളർത്തിയതല്ലേ അമേരിക്ക? ഇങ്ങനെ ഒരു വലിയൊരു ആക്രമണം, ഇങ്ങനെ വലിയൊരു ആക്രമണം, ഇങ്ങനെ ഒരു കണ്ണില്ലാത്ത ക്രൂരത വേണമായിരുന്നു എന്ന ചോദ്യം ബാക്കിയാകുന്നു. വളരെ ക്രൂരമായി പോയി പ്രവൃത്തി. ജീവകാരുണ്യ പ്രവർത്തകരെ പോലും കൊല്ലുന്ന ഒരു രാജ്യം, ആ അങ്ങനെ ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇസ്രായേലാണെന്ന് ലോകത്തിലെ ജനത നെതന്യാഹുവിൻ്റെ മുഖത്ത് നോക്കി പറയുന്നു.
യുദ്ധം അവസാനിക്കുന്നില്ല. അമേരിക്ക ഒഴികെയുള്ള ലോകരാഷ്ട്രങ്ങളെല്ലാം യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുന്നുണ്ടെങ്കിലും അവസാനിക്കുന്നില്ല യുദ്ധം.